ആംസ്റ്റർഡാമിൽ ഫുട്ബോൾ കളിക്കിടെ ഇസ്രായേൽ പൗരന്മാരെ പലസ്തീൻ അനുകൂലികൾ ആക്രമിച്ചത് കഴിഞ്ഞ ആഴ്ചയിൽ വലിയ വാർത്തയായിരുന്നു. വളർന്നുവരുന്ന ഇസ്രായേൽ ഫുട്ബോൾ ടീമിനും ഇസ്രായേലിനും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ആ സംഭവമുണ്ടാക്കിയ നാണക്കേട് അത്ര ചെറുതൊന്നും അല്ലായിരുന്നു. ഒടുവിൽ ഇസ്രായേലികളുടെ രക്ഷയ്ക്കായി പ്രത്യേക വിമാനം വരെ അയക്കേണ്ടി വന്നു നെതന്യാഹുവിന്. അതിന് പിന്നാലെ ഇപ്പോൾ സമാന സംഭവം പാരീസിലും അരങ്ങേറിയിരിക്കുകയാണ്. ആക്രമണത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് കനത്ത ഞെട്ടലിലാണ് ഇസ്രായേൽ. ഇസ്രായേലി ഫുട്ബോൾ ആരാധകർ ഫ്രഞ്ച് ആരാധകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതീവ സെക്യൂരിറ്റിയോടെ കളി നടക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ബഹളം മൂത്തതോടെ കാണികൾ സ്റ്റേഡിയത്തിൽ നിന്നും ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മുഖംമൂടികളും ബാലാക്ലാവുകളും പുറകുവശത്തായി ഡേവിഡിൻ്റെ പതാകയിലെ നീല നക്ഷത്രം ആലേഖനം ചെയ്ത വസ്ത്രങ്ങളും ധരിച്ച യുവാക്കൾ സീറ്റുകൾക്കിടയിലേക്ക് ഓടി വരികയും ഇരകളെ ഇടിക്കുകയും ആയിരുന്നെന്ന് ഈ ദൃക്സാക്ഷികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ആംസ്റ്റർഡാമിൽ ഉണ്ടായ അക്രമങ്ങളുടെ വെളിച്ചത്തിൽ ഇവിടെ കനത്ത സുരക്ഷയായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. എന്നിട്ടും സ്റ്റേഡിയത്തിനകത്ത് സംഘർഷം ഉറഞ്ഞുകൂടുകയായിരുന്നു. ഇസ്രായേലിൻ്റെ ദേശീയഗാനം ആലപിക്കുന്നതിനിടയിൽ ആരൊക്കെയോ ചേർന്ന് വിസിൽ മുഴക്കിയതാണ് ഇസ്രായേലി ആരാധകരെ ദേഷ്യം പിടിപ്പിച്ചത്. ഫ്രാൻസിൻ്റെ ത്രിവർണ പതാകയും ഇസ്രായേലിൻ്റെ സ്റ്റാർ ഓഫ് ഡേവിഡും മാത്രമായിരുന്നു സ്റ്റേഡിയത്തിനകത്ത് അനുവദിച്ചിരുന്നതെങ്കിലും ചില ഫ്രഞ്ച് ആരാധകർ അതിൻ്റെ ഇടയിൽ കൂടി രണ്ട് പലസ്തീൻ പതാകകൾ കൂടി വീശിയതായും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രയേലി ആരാധകർ അക്രമം അഴിച്ചുവിട്ടതോടെ ഫ്രഞ്ച് ആരാധകരും തിരിച്ചടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇരുകൂട്ടർക്കും ഇടയിൽ കുടുങ്ങിപ്പോയ നിഷ്പക്ഷരായ ചിലർ പറയുന്നത് ഈ രണ്ട് കൂട്ടരും തമ്മിൽ അട്ടഹാസം മുഴക്കിയിരുന്നെന്നും അതിൽ ചിലത് ഗാസയിലെ കൊലപാതകങ്ങളെക്കുറിച്ചായിരുന്നു എന്നുമാണ്. ഈ സംഘർഷം മൂത്തതോടെ സെക്യൂരിറ്റി ഗാർഡ്സ് രംഗത്ത് വരികയും ഇരുകൂട്ടരെയും അകറ്റി നിർത്തി അവർക്കിടയിൽ ഒരു മനുഷ്യ മതിൽ തീർക്കുകയും ചെയ്തു. ആരാധകരുടെ കൂട്ടത്തിൽ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ ടീഷർട്ട് അണിഞ്ഞ ഒരാളും ഉണ്ടായിരുന്നു എന്നാണ് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. താൻ ഫുട്ബോൾ ആസ്വദിക്കാൻ എത്തിയതാണെന്നും നേരത്തെ IDFിനൊപ്പം താൻ ലെബനോണിൽ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു എന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അയാൾ പറഞ്ഞതായും ആ റിപ്പോർട്ടിലുണ്ട്. ആരാധകർ തമ്മിലുള്ള സംഘർഷത്തിൽ തനിക്ക് താല്പര്യമില്ലെന്നും അയാൾ പറയുന്നുണ്ട്. ഏകദേശം 37 വയസ്സുള്ള അയാൾ സംഘർഷത്തിൽ പങ്കുചേരാതെ നേരത്തെ തന്നെ സ്റ്റേഡിയം വിട്ടു പോയെന്നും പറയുന്നു. അതേസമയം ഇസ്രയേലി സെക്യൂരിറ്റി ഫോഴ്സും മൊസാദിൻ്റെ ഏജന്റുമാരും ഈ സ്റ്റേഡിയത്തിനകത്ത് ഉണ്ടായിരുന്നതായി ഫ്രഞ്ച് അധികൃതരും സമ്മതിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കളി മൂന്നാമത് ഒരു രാജ്യത്ത് വെച്ച് നടത്തണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും അത് ചെവിക്കൊണ്ടില്ല. ഫ്രഞ്ച് പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ ഇന്നലെ കളി കാണാൻ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലി ആരാധകർക്ക് നേരെ ആംസ്റ്റർഡാമിൽ നടന്ന അക്രമത്തിൻ്റെ വെളിച്ചത്തിൽ കനത്ത സുരക്ഷയായിരുന്നു ഇവിടെ ഏർപ്പാട് ചെയ്തിരുന്നത്.
ചില പ്രാദേശിക സംഘങ്ങൾ ഇസ്രയേലിൽ നിന്ന് വരുന്ന ആരാധകരെ ഉന്നം വയ്ക്കുന്നതായും പറയുന്നുണ്ട്. യഹൂദ വിരുദ്ധതയാണ് അതിന് പുറകിലെന്നാണ് അധികൃതർ പറയുന്നത്. അതിനിടയിൽ ഇസ്രയേലി ആരാധകർ വംശീയ വെറി ഉളവാക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതോടെയാണ് ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ.